നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
ഓക്സിജനില്ലാത്ത കിണറ്റിൽ അർദ്ധരാത്രി കുടുങ്ങിയ യുവാവിനെ സാഹസികമായി രക്ഷപ്പെടുത്തി മുക്കം അഗ്നിശമന സേന. യുവാവ് കുടുങ്ങിയത് 50 അടി ആഴമുള്ള കിണറ്റിൽ. ചാത്തമംഗലം വെള്ളന്നൂരിൽ വ്യാഴാഴ്ച രാത്രിയാണ് സംഭവം. 50 അടിയോളം ആഴവും 1.5 മീറ്റർ വെള്ളവുമുള്ള കിണറ്റിൽ വീണ റമീഷ് എന്ന 32-കാരനാണ് മുക്കം ഫയർഫോഴ്സ് രക്ഷകരായത്. വഴിയരികിലുള്ള കിണറ്റിൽ അബദ്ധത്തിൽ വീഴുകയായിരുന്നു യുവാവ്. സംഭവം കണ്ട് അയൽവാസികൾ ഓടിയെത്തി. നാട്ടുകാർ കിണറ്റിലിറങ്ങിയെങ്കിലും ശ്വാസതടസ്സം നേരിട്ടതോടെ തിരിച്ചു കയറി. തുടർന്ന് ഫാൻ കെട്ടിയിറക്കിയാണ് യുവാവിന്റെ ജീവൻ കാത്തത്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ മുക്കം ഫയർഫോഴ്സ് ബ്രീത്തിംഗ് അപ്പാരറ്റസിന്റെ സഹായത്തോടെ കിണറ്റിലിറങ്ങി റമീഷിനെ കരക്കെത്തിക്കുകയായിരുന്നു. രാത്രിയായിരുന്നതിനാൽ ഏറെ ദുഷ്കരമായിരുന്നു രക്ഷാപ്രവർത്തനം. Fire and rescue officer R മിഥുനാണ് നെറ്റിന്റെയും കയറുകളുടെയും സഹായത്തോടെ കിണറ്റിലിറങ്ങിയത്. അപ്പോഴേക്ക് റമീഷ് അവശനായിരുന്നു. റമീഷിനെ നെറ്റിൽ കയറ്റി മറ്റു സേനാംഗങ്ങളുടെയും നാട്ടുകാരുടെയും സഹായത്തോടെ മുകളിൽ എത്തിച്ചു. ശാരീരിക അസ്വാസ്ഥ്യം കാണിച്ച റമീഷിനെ നാട്ടുകാർ ആശുപത്രിയിലേക്ക് മാറ്റി. സ്റ്റേഷൻ ഓഫീസർ അബ്ദുൽ ഗഫൂറിന്റെ നേതൃത്വത്തിലെത്തിയ സംഘത്തിൽ grade assistant station officer Abdul Shukkur, Muhammad Shaneeb, Najmuddin Illathodi, Niyas P, Ajeesh KP, Akhil RV, Chacko Joseph എന്നിവരുമുണ്ടായിരുന്നു. Editor live, Mukkam.